ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ധനുമാസത്തിലെ തിരുവാതിരയാണ് കേട്ടോ. ഇന്നും ഇന്നലെ, അതായത് ജനുവരി രണ്ടാം തീയതി മൂന്നാം തീയതിയാണ് തിരുവാതിര നോൽക്കുന്നത്. അപ്പോൾ ഞാൻ മൂന്നാം തീയതി രാവിലെയാണ് കേട്ടോ തിരുവാതിര എടുക്കുന്നത്. അതായത് എനിക്ക് രാത്രി തല നനച്ച് കുളിക്കാൻ പറ്റാത്തതുകൊണ്ട്, ജലദോഷവും ചുമയൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ഞാൻ രാത്രി നോറ്റിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ വീട്ടിൽ അഞ്ചും അമ്മയൊക്കെ രാത്രി തന്നെ തിരുവാതിര എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിതേ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് പൂനീരും കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ മക്കളാരും എണീറ്റിട്ടുണ്ടായിരുന്നില്ല, അവരൊക്കെ നല്ല ഉറക്കമാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അഞ്ചും അമ്മയാണ് രാത്രി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അമ്മയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ അടുക്കളയിൽ എന്തൊക്കെയോ പണിയിലാണ് കേട്ടോ. പിന്നെ ഇന്ന് അമ്മയ്ക്ക് കുറച്ച് സമയം, അതായത് ഉച്ച വരെ മാവേലിയിൽ പോവാനുണ്ട്. ഇന്ന് ഞങ്ങളുടെ ഇവിടെ നാട്ടിലെ വിളക്കും കൂടിയാണ്. അപ്പോൾ അമ്മ താലപ്പൊലിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ അമ്മയ്ക്ക് ലീവ് കിട്ടിയിട്ടില്ല. അപ്പോൾ ഉച്ച വരെ അമ്മ മാവേലിക്ക് പോകുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ശേഷമാണ് അമ്മ അമ്പലത്തിലേക്ക് വരുന്നത്. അങ്ങനെ പൂവും നീരും കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ സ്വാമി റൂമിൽ വന്നിട്ട് വിളക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ അമ്മ വിളക്ക് വെച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാനാണ്, എൻ്റെ കുളിയാണ് കേട്ടോ ഫസ്റ്റ് കഴിഞ്ഞത്. ഞാൻ തിരുവാതിര എടുക്കാനുള്ളത് കൊണ്ട് തന്നെ നേരത്തെ കുളി കഴിഞ്ഞതാണ്. അല്ലെങ്കിൽ ഇവിടെ വന്നാൽ ഈ സമയത്ത് കുളിയൊന്നും പതിവില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഞാനാണ് വിളക്ക് വെക്കുന്നത്. പിന്നെ അമ്മമ്മയും അമ്മയൊക്കെ കുളിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, വിളക്കെത്തിക്കാൻ വന്നിട്ടില്ല എന്നുള്ളൂ. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ കിച്ചണിലെത്തിയപ്പോൾ ദേ അമ്മ രാവിലത്തേക്ക് ഞങ്ങൾക്ക്, അതായത് തിരുവാതിര നോറ്റവർക്ക് മധുരക്കിഴങ്ങ് പുഴുങ്ങുകയാണ് കേട്ടോ. പിന്നെ അല്ലാത്തവർക്ക് ഇന്നലെ ഞങ്ങൾ പത്തിരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു അഞ്ചു. അപ്പോൾ അത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട് മക്കൾക്കൊക്കെ കേട്ടോ. പിന്നെ അച്ഛമ്മയ്ക്ക് വെള്ളച്ചായ ഉണ്ടാക്കിയതാണ്.
ഇക്കിയുടെ കാപ്പി
ഞങ്ങൾക്ക് പാൽ കാപ്പിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്.
ഒന്ന് ഇളക്കി കളി
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മക്കൾക്ക് പത്തിരി ഉണ്ടാക്കിയാണ്. പിന്നെ തലേന്നത്തെ ചിക്കൻ കറി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ വേണ്ടവർക്ക് അതും കൂട്ടി കഴിക്കുക എന്നുള്ള ഒരു ഇതിലാണ് കേട്ടോ. പിന്നെ ഇന്ന് ഉച്ചത്തേക്ക് ഒന്നും ഇവിടെ ഉണ്ടാക്കുന്നില്ല, അതായത് തിരുവാതിര നോറ്റവർക്ക് കേട്ടോ. അച്ചമ്മയ്ക്ക് അമ്മ ചോറുണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ മറ്റോല് മറ്റോല് ഓലോട് അഞ്ചരയാകുമ്പോഴേക്ക് ഓല് ഭീഷണി എത്തിയാല് ഓൽക്ക് അത് കണ്ടിട്ട് ആതില് ഇങ്ങോട്ട് പോരേനു.
ഞങ്ങളെല്ലാവരും ഭജന മഠത്തിൽ പോയിട്ട് അവിടെ നിന്ന് food കഴിക്കുക എന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പം ഞാൻ എനിക്കുള്ള കാപ്പിയും പിന്നെ മധുരക്കിഴങ്ങും എടുക്കുകയാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല വിശപ്പുണ്ടായിരുന്നേ. എന്താണെന്നറിയില്ല, രാവിലെ കുളിച്ച് കഴിഞ്ഞാൽ നല്ല വിശപ്പാണ് കേട്ടോ.
അല്ലയോ,
അല്ലാത്തപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, എത്ര സമയം വേണമെങ്കിലും ഇങ്ങനെ ഇരിക്കും. കുളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര വിശപ്പാണ്. അപ്പോൾ ഞാൻ അല്ലുവിൻ്റെ അടുത്ത് വന്ന് നോക്കിയപ്പോൾ അല്ലുവൊക്കെ നല്ല ഉറക്കമാണ് കേട്ടോ. പിന്നെ അബിയും ദിയൊക്കെ അവിടെ ഹാളിലാണ് കിടക്കുന്നത്.
നിങ്ങളെ ചായയുടെ
ചാരും ഉണ്ണിമോളും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ ചായ കുടിയിലാണ്.
ഇനിയാണോ?
അപ്പോൾ അമ്മമ്മയും കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ചായ കുടിക്കാനിരിക്കുകയാണ് കേട്ടോ. പിന്നെ അച്ചമ്മ എണീറ്റ് വെള്ളച്ചായയൊക്കെ കുടിച്ചിട്ട് അവിടെ തന്നെ കിടന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, ഇട്ടിട്ടില്ല വീഡിയോയിൽ. പിന്നെ ഇത് കൂവവെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഏകാദശിയോ അല്ലെങ്കിൽ തിരുവാതിരയോ ഇങ്ങനെ ഈ വിശേഷപ്പെട്ട ദിവസങ്ങളില്ലേ, അങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ നമ്മൾ കുടിക്കാണ്ടാക്കുന്ന ഇങ്ങനെ കൂവവെള്ളമാണ് കേട്ടോ. അപ്പോൾ അമ്മ മാവേലിക്ക് കൊണ്ടുപോയതും ഇത് തന്നെയാണ് കേട്ടോ. പിന്നെ അച്ചമ്മയ്ക്കുള്ള ചോറാണ് കുക്കറിൽ. പിന്നെ ഇത് തക്കാളി താളിപ്പ് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അമ്മ തക്കാളി എടുത്തിട്ട് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ അച്ചമ്മയ്ക്ക് കഴിക്കാൻ കഴിയൂല കേട്ടോ. അച്ചമ്മയ്ക്ക് ഇപ്പം പണ്ടത്തെ പോലെ ഒന്നും ഇങ്ങനെ ചവച്ച് അങ്ങനെ കഴിക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ അരച്ച് പേസ്റ്റ് പോലെ ഉണ്ടാക്കിയതാണ് കേട്ടോ.
ഒരു ഉമ്മ ഞാനീ ഒരു ഉമ്മ ഇവിടെ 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 ഇവിടെ.
പിന്നെ എല്ലാവരും ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അമ്മ മാവേലിക്ക് പോവുകയാണ്.
ഇതെന്താ കൊണ്ടുവരണ്ടേ? എന്താ കൊണ്ടുവരണ്ടേ?
അപ്പം ഞാൻ പറഞ്ഞല്ലോ ഇന്ന് ഉച്ച വരെ അമ്മയ്ക്ക് പോവാനുണ്ട്, ലീവ് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ്.
ഇവിടെ ഇവിടെ ഇവിടെ.
പിന്നെ ഉച്ചയ്ക്ക് അമ്മ food കഴിക്കാൻ വേണ്ടിയിട്ട് നേരെ ഭജന മഠത്തിലേക്ക് വന്നോളാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളോട് അങ്ങോട്ട് എത്താനാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഉച്ചത്തേക്കുള്ള ഫുഡൊന്നും വീട്ടിൽ, ഞങ്ങൾക്കുള്ളതൊന്നും വീട്ടിലുണ്ടാക്കിയിട്ടില്ല. പിന്നെ മക്കൾ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവർ പത്തിരിയൊക്കെയാണ് കഴിച്ചത്. അവർക്ക് ഈ മധുരക്കിഴങ്ങും കാര്യങ്ങളൊന്നും പറ്റൂല കേട്ടോ. അല്ലുവിന് വലിയ കുഴപ്പമില്ല, നമ്മൾ കൊടുത്താലും കഴിക്കുമെന്ന് പറഞ്ഞ് കൊടുത്താലൊക്കെ കഴിക്കും.
ആ മമ്മ പോയി.
പിന്നെ അവന് ഞാൻ ഏതായാലും പത്തിരിയാണ് കൊടുത്തത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ രാവിലെ കുളിയും പണികളും ഒക്കെ നേരത്തെ കഴിയുമ്പോൾ നല്ലൊരു സുഖമാണ് കേട്ടോ മനസ്സിനും ശരീരത്തിനൊക്കെ.
പിലി
പക്ഷേ എന്നും വിചാരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യണം, എന്നും ഇതേപോലെയൊക്കെ ചെയ്യണം, പക്ഷെ നടക്കൂല കേട്ടോ.
പിലി
മടി ഏറ്റവും ഫസ്റ്റ് തന്നെ മുന്നിൽ വന്ന് നിൽക്കണ മടിയായിരിക്കും കേട്ടോ.
ഏതാണ്? ആ ഇതിന്റെ
ഈ മടി കാരണം രാവിലെ കുളിക്കുക എന്നുള്ള സംഭവം തന്നെ ഉണ്ടാവില്ല. അമ്മ എപ്പോഴും പറയും കേട്ടോ രാവിലെ കുളിച്ചോണ്ടു നല്ലതാണ് എന്നൊക്കെ പറയാറുണ്ടെങ്കിലും ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഭയങ്കര മടിയാണ് കേട്ടോ. എണീക്കണത് തന്നെ ഒരു സമയമായിരിക്കും. പിന്നെ നമ്മൾ സ്വന്തം വീടല്ലേ, ആരും അങ്ങനെ ചീത്തയൊന്നും പറയില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ആ ഒരു ധൈര്യത്തിൽ അങ്ങനെ കിടക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇതുപോലെയുള്ളപ്പോൾ ഏകാദശിയോ തിരുവാതിര അങ്ങനെ എന്തെങ്കിലും വിശേഷപ്പെട്ട ദിവസമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നേരത്തെ എണീറ്റ് കുളിയൊക്കെ കഴിയാറുണ്ട് കേട്ടോ. പിന്നെ അതിനിടയ്ക്ക് ഞാൻ അച്ഛനെ കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അച്ഛൻ പിന്നെ നേരത്തെ ചായയൊക്കെ കുടിച്ചിട്ട് അമ്പലത്തിലേക്ക് അങ്ങോട്ട് പോയതാണ് കേട്ടോ. അതുകൊണ്ടാണ് അച്ഛൻ ഇതിൽ പെട്ടിട്ടില്ല. പിന്നെന്താ, ആ അങ്ങനെ അമ്മ പോയി. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് സമയം ഇവിടെ വീട്ടിൽ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അച്ഛമ്മ
മക്കളെ കുളിപ്പിക്കുക അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
നീക്കണ്ടേ നീക്കണ്ടേ?
അപ്പം അച്ഛമ്മയ്ക്ക് രണ്ട് ദിവസം മുന്നേ നല്ല പനി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ആകെ മൂടി പുതച്ച് വിറയ്ക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛമ്മ ഇങ്ങനെ കിടന്നതാണ് കേട്ടോ.
അവിടെ ഇരിക്ക്, അതിൻ്റെ അടുത്തിരിക്ക് പത്തിരീന്റെ.
ചായകുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് അച്ഛമ്മേൻ്റെ. പിന്നെ ഞാൻ എല്ലാം കഴിഞ്ഞേരെ അല്ലൂന് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അല്ലൂന് പത്തിരിയും ചിക്കൻ കറിയാണ് എടുത്തിട്ടുള്ളത്.
ആ ആയിരണ
അല്ലൂനൊന്നും പിന്നെ തിരുവാതിര ഇല്ലല്ലോ.
ആ ആരുണ്ടെന്നാ
അപ്പം അങ്ങനെ കേട്ടോ. പിന്നെ പിന്നെ ആ പിന്നെ അഞ്ച് കിച്ചണിൽ കൂവപ്പായസം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു.
ഇത് കുടിക്കല്ലേ നമുക്ക്?
അപ്പോൾ ഞാൻ അല്ലൂന് ചായ കൊടുക്കുന്നതിൻ്റെ ഇടയിലാണ് കേട്ടോ അവൾ കൂവപ്പായസം ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചത്, വീഡിയോ എടുക്കണമെങ്കിൽ വന്നോന്ന് പറഞ്ഞപ്പോൾ.
ഇതെന്താ കൂവയും പിന്നെന്താ? കൂവയും പിന്നെന്താ?
അപ്പോൾ ഞാൻ അവന് ചായ കൊടുക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ആദ്യം അവൾ കൂവപ്പൊടി വെള്ളത്തിൽ ഇങ്ങനെ കലക്കിയിട്ട് കുറുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ശർക്കരപ്പാനി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ശർ ശർക്കരയും പിന്നെ എന്താ ഏലക്കായ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ.
കൂവപ്പൊടിയല്ല മമ്മ, ശർക്കര ഉരുക്കിയത്.
അപ്പോൾ മധുരം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ല കടും മധുരം വേണമെന്നുള്ളവർക്ക് ഒരുപാട് ശർക്കരയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞങ്ങൾക്കൊരു മീഡിയം മധുരമാണ് കേട്ടോ എല്ലാവർക്കും ഇഷ്ടമുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെ കുറച്ചെടുത്തിട്ടുള്ളത്. പിന്നെ മൊത്തത്തിൽ ഒഴിക്കാതെ, അതായത് നല്ല ലൂസായി പോകും. അപ്പോൾ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ കുറുക്കിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ലാസ്റ്റ് ഇപ്പോൾ നമ്മളിങ്ങനെ ലൂസായിട്ടാണല്ലോ കിട്ടുക. പിന്നെ നമ്മളിത് തണുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഹലുവയൊക്കെ ഉണ്ടല്ലോ അതേപോലെ അങ്ങനെ ഉറച്ചിട്ട് അങ്ങനെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കഴിക്കുന്ന ആ സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. തേങ്ങ ഒക്കെ ഇട്ടത് കൊണ്ട് തന്നെ നമുക്കിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കടി, ആ ഒരു കടി ഇങ്ങനെ കിട്ടുമല്ലോ തേങ്ങേൻ്റെ, അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അപ്പോൾ ഞാൻ ഇതുവരെ ഇത് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. പക്ഷെ കഴിച്ചിട്ടുണ്ട്. അതായത് മൂത്തമ്മ ഉണ്ടാക്കി തന്നത് കഴിച്ചിട്ടുണ്ട് കേട്ടോ.
മൂത്തമ്മ അതേപോലെ ഇങ്ങനെ, അതായത് കൂവ ഇങ്ങനെ വിരകിയിട്ട് നമ്മൾ എന്താ ഹലുവ കട്ട് ചെയ്യുമല്ലോ, അതേപോലെ ഇങ്ങനെ ആക്കി തരാറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പഞ്ചസാരേനേക്കാളും കൂടുതൽ ഇഷ്ടം ഇങ്ങനെ ഈ ശർക്കര ചേർക്കുന്നത് തന്നെയാണ് കേട്ടോ. പിന്നെ ഹെൽത്ത് വൈസ് നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടി അതാണല്ലോ നല്ലത്. അങ്ങനെ ദേ ഫൈനലി നമ്മുടെ ഈ കുവ പായസം, പായസം എന്ന് പറയാൻ പറ്റില്ല, ഹലുവ അങ്ങനെയൊക്കെ പറയട്ടെ വേണമെങ്കിലും. അപ്പോൾ അതിവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഞങ്ങൾ ചൂടോടെ അല്ല കേട്ടോ കഴിച്ചത്, കാരണം ഇതവിടെ ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ ഞങ്ങൾക്ക് കുറേ പണികളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. പിന്നെ തണുത്തിട്ട് കഴിക്കുമ്പോഴാണല്ലോ അങ്ങനെ കട്ട് ചെയ്ത് കഴിക്കാൻ പറ്റുക. അതുകൊണ്ട് തന്നെ അവിടെ അടച്ചു വെച്ചതായിരുന്നു കേട്ടോ. പിന്നെ അമ്മയൊന്നും വീട്ടിലില്ലല്ലോ, അപ്പോൾ ഞങ്ങൾ കഴിച്ചു. അമ്മ പിന്നെ ഉച്ചയ്ക്ക് വന്നിട്ട് അമ്മയ്ക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അമ്മ അച്ഛനൊന്നും വീട്ടിലില്ല. അപ്പോൾ ഏതായാലും അതൊക്കെ കഴിഞ്ഞ് പിന്നെ എനിക്ക് കുറച്ച് തുണികൾ അമ്മ രാവിലെ പോകുമ്പോൾ മെഷീനിൽ അലക്കാനുള്ളതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് റെഡി ആയപ്പോൾ ഞാൻ വെയിലത്ത് കൊണ്ടുപോയിട്ട് വിരിച്ചിടുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഏതായാലും തിരുവാതിരേൻ്റെ വീഡിയോ ഇതുവരെ എടുത്തിട്ടുള്ളൂ. ഇനിയുള്ള വീഡിയോസിലൊക്കെ ഞാൻ അടുത്തത് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ വിളക്കാണ് എന്നുള്ളത്, അപ്പോൾ അതും കൂടെ ഉൾപ്പെടുത്തിയിട്ട് വീഡിയോയിൽ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് food കഴിക്കാൻ ഭജന മഠത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതൊക്കെ വേറെ വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഏതായാലും ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എൻ്റെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.